പൊലീസ് വാഹനമിടിച്ച് യുവതിക്ക് പരുക്കേറ്റ സംഭവത്തിൽ കേസ് അട്ടിമറിച്ച് പൊലീസ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ ചേലക്കര പൈങ്കുളം സ്വദേശി രജനിയുടെ പരാതിയിൽ പൊലീസ് കേസെടുത്തില്ല. പകരം ജീപ്പിന്റെ ലൈറ്റുകൾക്ക് കേടുപാട് വരുത്തിയെന്നാരോപിച്ച് പരിക്കേറ്റവർക്കെതിരെയാണ് കേസെടുത്തത്. സംഭവത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യുവതിക്ക് നീതി ലഭിച്ചില്ല.
പൈങ്കുളം സ്വദേശി രജനി ഇരുന്നൂറ്റി അൻപത് രൂപ ദിവസക്കൂലിക്ക് ബേക്കറിയിൽ പണിയെടുക്കാൻ ആദ്യ ദിനം പോകുന്നതിനിടയിലാണ് കുളപ്പുള്ളിയിൽ വെച്ച് അപകടം സംഭവിക്കുന്നത്. ഒറ്റപ്പാലം സി എ സഞ്ചരിച്ച ജീപ്പ് രജനിയും സുഹൃത്ത് സുജയും സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു.
ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഷൊർണൂർക്ക് പോയി. മെറ്റലിൻ്റെ അവിടെ എത്തി വലതുവശത്തെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പോലീസ് വണ്ടി വന്ന് ഞങ്ങളെ ഇടിച്ചു. ഏത് പോലീസാണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഒറ്റപ്പാലം സ്റ്റേഷനിലത്തെ പോലീസാണ് എന്നുള്ളത്.
രജനിക്ക് നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. പരാതിയില്ലെന്ന് എഴുതി നൽകണമെന്നും ചികിത്സാ ചെലവ് വഹിക്കാമെന്നും സി എ ഫർഷാദും ഡ്രൈവറും യുവതികൾക്ക് ഉറപ്പു നൽകി. എന്നാൽ ചികിത്സാ ചെലവ് പോലും നൽകാതെ പോലീസ് ഉദ്യോഗസ്ഥർ മുങ്ങി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെ ജീപ്പിന്റെ ലൈറ്റുകൾക്ക് കേടുപാട് വരുത്തിയെന്ന് പറഞ്ഞ് യുവതികളുടെ പേരിലാണ് പോലീസ് കേസെടുത്തത്.
വണ്ടി ഇടിച്ച വഴിക്ക് അവർ ആസ്പത്രി കൊണ്ടുപോയി പി കെ ദാസിൽ രണ്ടു ദിവസം കിടത്തി. അവർ ചികിത്സാ ചെലവ് വഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പൈസയാണ് അവർ അടച്ചുള്ളൂ, ബാക്കിയുള്ള പൈസ അടച്ചില്ല. അത് ഞങ്ങളെ കൊണ്ട് അടപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കിനി തുടർ ചികിത്സയ്ക്ക് എന്താ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
സ്കൂട്ടറിൽ സഞ്ചരിച്ച തങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടിച്ചു വീഴ്ത്തിയെന്ന് കാട്ടി യുവതികൾ പരാതി നൽകിയിട്ടും ഷൊർണൂർ പോലീസ് പരാതി സ്വീകരിച്ചില്ല. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി. എന്നാൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. അപകടത്തിൽ പരിക്കേറ്റ രജനി ഇപ്പോഴും ചികിത്സയിലാണ്. പൊതുജനങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ട നിയമപാലകർ തന്നെ കേസ് അട്ടിമറിച്ചതിൽ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. janam, Thrissur.